ഫ്രീ ആയിട്ട് കിട്ടുന്നതാണെന്ന് പറഞ്ഞെടുത്ത് വെളിയിലിടാൻ പറ്റുമോ? ചുമ്മാ കാശ് കിട്ടണ്ടേ? ഓടിക്കുന്നത് KSRTCയുമായി ചേർന്നല്ലേ സ്വിഫ്റ്റ് ഓടിക്കുന്നത്. ഇതുപോലെ ബസ് ഓസിന് കിട്ടിയിട്ടുണ്ട്, അതെല്ലാം കട്ടപ്പുറത്തിരിപ്പുണ്ട്. കാട് കയറിയ കിടക്കുന്ന ചില ഫോട്ടോകൾ നിങ്ങൾ കാണുന്നുണ്ട്. അത് ആരുടെ പൈസയാവട്ടെ, ജനങ്ങളുടെ കാശല്ലേ. ഞാനും നിങ്ങളും ചായ കുടിക്കുമ്പോൾ കൊടുക്കുന്ന ടാക്സ് ആണെന്ന ചിന്ത എല്ലാവർക്കും വേണം. ജീവനക്കാരൻ ലോൺ എടുത്ത പൈസ പോലും അടയ്ക്കുന്നില്ല. 500 കോടിയിലധികം രൂപ അല്ലേ? 500 കോടിയിലധികം രൂപ അടയ്ക്കാനുണ്ട്. നിങ്ങളെപ്പോലെ ഞാനും എൻജോയ് ചെയ്തു, നിങ്ങളും എൻജോയ് ചെയ്തില്ലേ? നല്ല രസകരമായൊരു ഇതാണ്. നമ്മുടെ ടൂറിസത്തിന് വലിയൊരു അട്രാക്ഷൻ ആയിരിക്കും തിരുവനന്തപുരത്ത്. ഇതിൻ്റെ റൂട്ട് ഏതാണെന്നുള്ള കാര്യം ടൂറിസം മന്ത്രി റിയാസ് മുഹമ്മദായിട്ട് അദ്ദേഹത്തോട് ആലോചിച്ചതിന് ശേഷം ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങളല്ലെങ്കിലും അദ്ദേഹം ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. ടൂറിസവുമായി ബന്ധപ്പെട്ട് ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം നല്ല അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ചൊരു ചർച്ച ചെയ്തിട്ട് ഞങ്ങൾ തീരുമാനിക്കും. ഇതിൻ്റെ കാര്യത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോഴേക്കും നമ്മളൊരു തീരുമാനം ടൂറിസം മന്ത്രിയായിട്ട് ആലോചിച്ചിട്ട് ഒരു ടൂറിസം അട്രാക്ഷനാണിത്. ശരിക്കും ഒരു തിരുവനന്തപുരം നഗരം കാണുന്നതിനുള്ളൊരു നല്ല മനോഹരമായൊരു അത് വേറെ ട്രിപ്പായിട്ടായിരിക്കും, അല്ല റെഗുലർ ട്രാൻസ്പോർട്ട് സർവീസിന് ഇത് പറ്റില്ല. ഇതൊരു ആസ്വദിച്ച് അതിൻ്റേതായ ടൈമെടുത്ത് സ്ഥലങ്ങൾ കണ്ട് കണ്ട് ശംഖുമുഖം തുടങ്ങി കവടിയാർ വരെ പോയി എല്ലാം ടൗൺ കിഴക്കേക്കോട്ട അങ്ങനെ കണ്ട് കണ്ട് അങ്ങനെ പോകുന്ന ഒരു ട്രിപ്പിനാണ് നല്ലത്. അത് ദീർഘദൂര ടൂറിസത്തിന് വേണ്ടി ഉപയോഗിക്കും. നവകേരള ബസ് മോഡിഫൈ ചെയ്ത് വരുമ്പോൾ നമ്മളത് ദീർഘദൂര ടൂറിസം പദ്ധതി, ടൂറിസത്തിന് വേറെ നമ്മൾ KSRTCയുടെ വേറെ ബസ്സുകളും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ നല്ല ട്രിപ്പുകളുണ്ട്. അതിൽ ലാഭകരമല്ലാത്ത ഒഴിവാക്കും, ലാഭകരമായത് പുതിയത് കണ്ടുപിടിക്കും. ഇപ്പോൾ ഞാൻ ഈരാറ്റുപേട്ടയിൽ ചെന്നപ്പോൾ അവിടെ നിന്നൊരു ആവശ്യം വന്നത് പാലാ, ഈരാറ്റുപേട്ട, വാഗമൺ, പിന്നെ ഇലവീഴാ, പൂഞ്ചോല ഈ സ്ഥലങ്ങളിലേക്കൊക്കെ ടൂറിസ്റ്റം ഓപ്പറേഷൻ വേണമെന്നാണ്. അപ്പോൾ അത് സാധാരണക്കാരായ ജനങ്ങളിപ്പോൾ KSRTCയുടെ ടൂറിസം പദ്ധതി മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ടൂറിസം എന്ന് പറയുന്നത് ഇപ്പോൾ വിദേശികൾ വരുന്നു എന്നുള്ളതല്ല. നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കൊരു അവധി കിട്ടിയാൽ, എന്തെങ്കിലും ഒരു 2 ദിവസം അടുപ്പിച്ച് അവധി കിട്ടിയാൽ ഉടൻ തന്നെ വീട്ടിലെല്ലാവരും കൂടി ഒരു ടൂറ് പോകുന്നൊരു രീതിയുണ്ട്. ഏതെങ്കിലും ഒരു നല്ല സ്ഥലത്തേക്ക് പോവുക, കാഴ്ചകൾ കാണുക. അത് ഈ കോവിഡിന് ശേഷം വന്ന ഒരു കൾച്ചറാണ്. ആ കൾച്ചറിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയും അതിനുള്ള സൗകര്യങ്ങൾ KSRTC മുഖാന്തരം ജനങ്ങൾക്ക് ചെയ്യുകയും ചെയ്യും. ഫ്രീ ആയിട്ട് കിട്ടുന്നതാണെന്ന് പറഞ്ഞെടുത്ത് വെളിയിലിടാൻ പറ്റുമോ? ചുമ്മാ കാശ് കിട്ടണ്ടേ? ഓടിക്കുന്നത് KSRTCയുമായി ചേർന്നല്ലേ സ്വിഫ്റ്റ് ഓടിക്കുന്നത്. അങ്ങനെ അവർ ഓടുമ്പോൾ ഞങ്ങൾ KSRTCയുടെ ഓടിക്കൊണ്ടിരിക്കുന്ന നിലവിലുള്ള സിറ്റി സർവീസ് ബസ്സുകളുടെ കാശ് നഷ്ടപ്പെടില്ലേ? അതംഗീകരിക്കാൻ പറ്റില്ല. പ്രൈവറ്റ് ബസ്സിൻ്റെ കാശ് പോകുന്നില്ലേ? ഓട്ടോറിക്ഷക്കാർ കാശ് പോകുന്നില്ലേ? അത് ഓസിന് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പും ഇതുപോലെ ബസ് ഓസിന് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കട്ടപ്പുറത്തിരിപ്പുണ്ട്. കാട് കയറിയ കിടക്കുന്ന ചില ഫോട്ടോകൾ നിങ്ങൾ കാണുന്നുണ്ട്. അതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയതാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തും മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ആർക്കെങ്കിലും ഉപകാരപ്പെടണ്ടേ? 1 കോടിയുടെ ബസ് ഓടുമ്പോൾ ഒരു 10,000 രൂപയെങ്കിലും അതിൽ കിട്ടിയില്ലെങ്കിൽ നമുക്കതുകൊണ്ട് പ്രയോജനം എന്താണ്? നമ്മൾ ആരുടെ പണം, കേന്ദ്ര ഗവൺമെൻറ് ആവട്ടെ സംസ്ഥാന ഗവൺമെൻറ്, ആരുടെ പൈസ ആവട്ടെ, ജനങ്ങളുടെ കാശല്ലേ. ഞാനും നിങ്ങളും ചായ കുടിക്കുമ്പോൾ കൊടുക്കുന്ന ടാക്സ് ആണെന്ന ചിന്ത എല്ലാവർക്കും വേണം. ന്യായം നിരത്തുന്നവരാദ്യം ചിന്തിക്കേണ്ടത്, ഞാനും നിങ്ങളും ചായ കുടിക്കുമ്പോഴും പാലിന് വരെ GST ഏർപ്പെടുത്തിയിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. പാലിന് വരെ ഒരു കവർ പാല് വാങ്ങിച്ചാൽ വരെ, കുഞ്ഞിന് കൊടുക്കാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ചാൽ പാൽപ്പൊടി വാങ്ങിച്ചാൽ അതിനെല്ലാം ടാക്സ് ഉണ്ട്. ആ ടാക്സ് കൊടുക്കുന്ന ജനത്തിൻ്റെതാണ് ഓരോ പൈസയും എന്ന് ചിന്തിച്ചേ പറ്റൂ. പ്രത്യേകിച്ച് KSRTC government സഹായിച്ച് മുന്നോട്ട് പോകുമ്പോൾ KSRTCയെ നിലനിർത്തണം, ജനങ്ങളെ നിലനിർത്തണം. അതിനാവശ്യമായ പണം ഞാൻ ഇന്നലെയും പറഞ്ഞു, എന്തിനാണ് കൂടുതൽ പൈസ വേണമെന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ KSRTCയിൽ പണം മിച്ചം പിടിച്ചാൽ മാത്രമേ ജീവനക്കാരൻ ലോൺ എടുത്ത പൈസ പോലും അടയ്ക്കുന്നില്ല. 500 കോടിയിലധികം രൂപ അല്ലേ, 500 കോടിയിലധികം രൂപ അടയ്ക്കാനുണ്ട്. അത് അവർക്ക് വേണ്ട. അവർക്ക് പിന്നെ പ്രോവിഡന്റ് ഫണ്ടിൽ നിന്ന് ലോൺ എടുക്കാൻ പറ്റില്ല, കാരണം റെഗുലറാവുണ്ട് ഇത്. അപ്പോൾ അതെല്ലാം അടച്ചു കൊടുക്കണം. ഡീസലിൻ്റെ ചിലവ് കുറയ്ക്കണം. കാരണം നമ്മൾ വണ്ടി ഓടിക്കുന്നു, ഡീസലുകാരന് പൈസ കൊടുക്കുന്നു, അല്ലാതെ ഈ ഡീസൽ കമ്പനിക്കേ ലാഭമുള്ളൂ, നമുക്കൊന്നും ഒരു ഗുണമില്ല. അങ്ങനെ പോയിട്ട് കാര്യമില്ല.